നമസ്കാരം. ഇന്നത്തെ ക്ലാസ് കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സാണ്. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന കറണ്ട് അഫയേഴ്സ് എല്ലാം തന്നെ വളരെയധികം ഇമ്പോർട്ടൻ്റ് ഉള്ളതാണ്. ഇനി വരുന്ന ഓരോ എക്സാമിനും ചോദിക്കാൻ വളരെയധികം ചാൻസ് കൂടുതലുള്ള ക്വസ്റ്റ്യൻസാണ് ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ക്ലാസ്സിലോട്ട് കടക്കാം. 2023 ഡിസംബറിൽ 250-ാം വാർഷികം ആചരിച്ച അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം? Boston Tea Party. Boston Tea പാർട്ടിയാണ് 2023 ഡിസംബറിൽ 250-ാം വാർഷികം ആചരിച്ച അമേരിക്കൻ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ചരിത്ര സംഭവം. 2023-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം? Ivory Coast. Ivory കോസ്റ്റാണ് 2023-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം. 2024-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം ഏതാണ്? Saudi Arabia. Saudi അറേബ്യയാണ് 2024-ൽ പരിസ്ഥിതി ദിനാഘോഷ പരിപാടികളുടെ ആതിഥേയത്വം വഹിച്ച രാജ്യം. അപ്പോൾ 2023-ൽ ഐവറി കോസ്റ്റിലും 2024-ൽ സൗദി അറേബ്യയിലുമാണ് പരിസ്ഥിതി ദിനാഘോഷ പരിപാടികൾ നടന്നത്. ഈ രണ്ട് ക്വസ്റ്റ്യനും ഓൾറെഡി PSC ചോദിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനിയും ചോദിക്കാൻ ചാൻസ് കൂടുതലാണ് കേട്ടോ. 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത്? മനു ഭാക്കർ. മനു ഭാക്കറാണ് 2024 പാരീസ് ഒളിമ്പിക്സിൽ ഇന്ത്യക്ക് വേണ്ടി ആദ്യ മെഡൽ നേടിയത്. ഇനം ചോദിച്ചാൽ ഷൂട്ടിംഗ്, വെങ്കല മെഡലാണ് ലഭിച്ചത്. 2024 ജൂലൈയിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി ചുമതലയേറ്റ മലയാളി? കെ കൈലാഷ്നാഥൻ. കെ കൈലാഷ്നാഥനാണ് 2024 ജൂലൈയിൽ പുതുച്ചേരി ലഫ്റ്റനന്റ് ഗവർണറായി ചുമതലയേറ്റ മലയാളി. ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലം? ഇന്ത്യയിലെ ആദ്യ വെർട്ടിക്കൽ ലിഫ്റ്റ് കടൽപ്പാലമാണ് പാമ്പൻ പാലം. 2024-ൽ കേരളത്തിലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത്? 2024-ൽ കേരളത്തിലെ അന്താരാഷ്ട്ര കായിക ഉച്ചകോടിക്ക് വേദിയായത് തിരുവനന്തപുരമാണ്. 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം? ഫ്രിജസ് എന്ന പക്ഷി. ഫ്രിജസ് എന്ന പക്ഷിയാണ് 2024 പാരീസ് ഒളിമ്പിക്സിന്റെ ഭാഗ്യചിഹ്നം. 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവ്? 2024-ലെ ജ്ഞാനപ്പാന പുരസ്കാര ജേതാവാണ് രാധാകൃഷ്ണൻ കാക്കശ്ശേരി. ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ ഇന്ത്യയ്ക്കു വേണ്ടി മെഡൽ നേടുന്ന ആദ്യ വനിത? മനു ഭാക്കർ. മനു ഭാക്കറാണ് ഒളിമ്പിക്സിൽ ഷൂട്ടിങ്ങിൽ ഇന്ത്യയ്ക്കു വേണ്ടി മെഡൽ നേടുന്ന ആദ്യ വനിത. കേന്ദ്ര യുവജനകാര്യ മന്ത്രി? മൻസുഖ് മാണ്ഡവ്യ. മൻസുഖ് മാണ്ഡവ്യയാണ് കേന്ദ്ര യുവജനകാര്യ മന്ത്രി. കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ? എം ഷാജർ. എം ഷാജറാണ് കേരള സംസ്ഥാന യുവജനകാര്യ കമ്മീഷൻ ചെയർമാൻ. ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത്? ലക്നൗ. യുപിയിലെ ലക്നൌവിലാണ് ഇന്ത്യയിലെ ആദ്യ AI നഗരം നിലവിൽ വരുന്നത്.
ഛത്തീസ്ഗഡിൻ്റെ പുതിയ മുഖ്യമന്ത്രി വിഷ്ണു ഡിയോ സായ്. വിഷ്ണു ഡിയോ സായിയാണ് ഛത്തീസ്ഗഡിൻ്റെ പുതിയ മുഖ്യമന്ത്രി. 2024-ലെ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത് രാഹുൽ ഗാന്ധി. രാഹുൽ ഗാന്ധിക്കാണ് 2024-ലെ ഉമ്മൻചാണ്ടി പുരസ്കാരം ലഭിച്ചത്. ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഓക്സിജൻ ശ്വസിക്കുന്ന ആദ്യ റോക്കറ്റായ ATV റോക്കറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന എയർ ബ്രീത്തിംഗ് എഞ്ചിൻ സ്ക്രാംജെറ്റ്. സ്ക്രാംജെറ്റാണ് ഇന്ത്യ വിജയകരമായി പരീക്ഷിച്ച ഓക്സിജൻ ശ്വസിക്കുന്ന ആദ്യ റോക്കറ്റായ ATV റോക്കറ്റിൽ ഉപയോഗിച്ചിരിക്കുന്ന എയർ ബ്രീത്തിംഗ് എഞ്ചിൻ. 2024 യൂറോ കപ്പ് football കിരീട ജേതാക്കൾ സ്പെയിൻ. സ്പെയിനാണ് 2024 യൂറോ കപ്പ് ഫുട്ബോൾ കിരീട ജേതാക്കൾ. ആരെയാണ് തോൽപ്പിച്ചത്? ഇംഗ്ലണ്ടിനെയാണ് തോൽപ്പിച്ചത്. 2024 കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീട ജേതാക്കൾ അർജന്റീന. അർജന്റീനയാണ് 2024-ലെ കോപ്പ അമേരിക്ക ഫുട്ബോൾ കിരീട ജേതാക്കൾ. കൊളംബിയയാണ് പരാജയപ്പെടുത്തിയത്. അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന കതിരവൻ എന്ന സിനിമയിൽ അയ്യങ്കാളിയുടെ വേഷമിടുന്നത് മമ്മൂട്ടി. മമ്മൂട്ടിയാണ് അയ്യങ്കാളിയുടെ ജീവിതത്തെ ആസ്പദമാക്കി നിർമ്മിക്കുന്ന കതിരവൻ എന്ന സിനിമയിൽ അയ്യങ്കാളിയായി വേഷമിടുന്നത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പൽ സാൻ ഫെർണാണ്ടോ. സാൻ ഫെർണാണ്ടോയാണ് വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്ത് എത്തിയ ആദ്യ ചരക്ക് കപ്പൽ. ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം ഹിമാചൽ പ്രദേശ്. ഹിമാചൽ പ്രദേശാണ് ഇന്ത്യയിൽ ആദ്യമായി നറുക്കെടുപ്പിലൂടെ രാജ്യസഭാ തിരഞ്ഞെടുപ്പ് നടത്തിയ സംസ്ഥാനം. കേരള സംസ്ഥാന ബാലാവകാശ commission chairman KV Manoj Kumar. KV Manoj കുമാറാണ് കേരള സംസ്ഥാന ബാലാവകാശ കമ്മീഷൻ ചെയർമാൻ. കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ പി സതീദേവി. പി സതീദേവിയാണ് കേരള വനിതാ കമ്മീഷൻ അധ്യക്ഷ. കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. വി ഹരിനായറാണ് കേരള മുഖ്യ വിവരാവകാശ കമ്മീഷണർ. MS Swaminathan അന്തരിച്ചത്. MS Swaminathan അന്തരിച്ചത് 2023 സെപ്റ്റംബർ 28. 2023 സെപ്റ്റംബർ 28-നാണ് MS Swaminathan അന്തരിച്ചത്. നിലവിലെ കേന്ദ്ര വിദേശകാര്യമന്ത്രി സുബ്രഹ്മണ്യം ജയശങ്കർ. സുബ്രഹ്മണ്യം ജയശങ്കറാണ് നിലവിലെ കേന്ദ്ര വിദേശകാര്യമന്ത്രി. നിലവിലെ കേന്ദ്ര ആരോഗ്യമന്ത്രി ജഗത് പ്രകാശ് നന്ദ. ജഗത് പ്രകാശ് നന്ദയാണ് നിലവിലെ കേന്ദ്ര ആരോഗ്യമന്ത്രി. 2023-ൽ 100-ാം വാർഷികം ആഘോഷിച്ച മലയാള ദിനപത്രം മാതൃഭൂമി. മാതൃഭൂമിയാണ് 2023-ൽ 100-ാം വാർഷികം ആഘോഷിച്ച മലയാള ദിനപത്രം. 1923 മാർച്ച് 18-നാണ് മാതൃഭൂമി പ്രവർത്തനം ആരംഭിച്ചത്. കുണ്ടറ വിളംബരത്തിൻ്റെ എത്രാമത്തെ വാർഷികമാണ് 2024 ജനുവരിയിൽ ആചരിച്ചത്? 215-ാം വാർഷികം. 215-ാമത്തെ വാർഷികമാണ് 2024 ജനുവരിയിൽ ആചരിച്ചത്.
1809 ജനുവരി 11-നാണ് കുണ്ടറ വിളംബരം പുറപ്പെടുവിച്ചത്.
രാജ്യത്തെ ഞെട്ടിച്ച പുതിയ പാർലമെന്റിലെ പുകയാക്രമണം നടന്നത് എന്ന്? 2023 ഡിസംബർ 13. 2023 ഡിസംബർ 13-നാണ് രാജ്യത്തെ ഞെട്ടിച്ച പുതിയ പാർലമെന്റിലെ പുകയാക്രമണം നടന്നത്.
നിലവിലെ ഗൂഗിൾ CEO Sundar Pichai. Sundar പിച്ചൈയാണ് നിലവിലെ ഗൂഗിൾ CEO. 2024-ലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം. എൻ്റെ ആരോഗ്യം എൻ്റെ അവകാശം എന്നതാണ് 2024-ലെ ലോകാരോഗ്യ ദിനത്തിന്റെ പ്രമേയം. അപ്പോൾ ഇന്ന് നമ്മൾ ഇത്രയും ക്വസ്റ്റ്യൻസാണ് ഡിസ്കസ് ചെയ്തത്. എല്ലാവരും നന്നായിട്ട് തന്നെ പഠിച്ചു പോവുക. ഇതിൽ മിക്ക ക്വസ്റ്റ്യൻസും റീസെൻ്റായിട്ട് PSC ചോദിച്ചിട്ടുള്ളതാണ്. നന്നായി തന്നെ പഠിക്കുക. അപ്പോൾ നമുക്ക് അടുത്ത ക്ലാസ്സിൽ കാണാം. Thank.